അനിയന്മാരെ, നിങ്ങളെപ്പോലെ വേട്ടക്കാരന്മാർക്ക് ദേഷ്യം വരുന്നത് സ്വാഭാവികം തന്നെ. പോലീസ് ചായയും കുടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോകുന്നത് തെറ്റായിരിക്കും. അതിനുവേണ്ടി തോക്ക് കൊടുത്തോണ്ട് പോലീസുകാർ വെടിവെക്കാൻ പോകുന്നത് ന്യായമല്ലല്ലോ. ആവശ്യമില്ലാതെ കൊലയാളി ആകണ്ടല്ലോ.
അത് ശരി, അപ്പൊ നിങ്ങൾ പോലീസൊന്നും അല്ല അല്ലേ?
അയ്യോ, ഞാൻ പോസ്റ്റ്മാൻ പോലും അല്ലല്ലോ. ഒരു ജോലിയായിട്ട് ഇവിടെ വന്നതാ. ആവശ്യപ്പെട്ടത് കൈ കിട്ടിയതുപോലെ നിങ്ങൾ രണ്ടുപേരും ഇതാ എൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നു. ഞാൻ കൊടൈക്കനാലിൽ നിന്ന് വരിക അനിയ. എൻ്റെ മുതലാളി ഒരു കാട് ലേലം എടുത്തിരിക്കുക. ആ കാട്ടിൽ മരം വെട്ടണമെങ്കിൽ ആൾക്കാർ വരണമല്ലോ. കാട്ടിനകത്ത് ചെന്നായ്ക്കൾ കുറേ ഉണ്ടെന്ന് ആൾക്കാരും പണിയെടുക്കാൻ വരുന്നില്ലെന്നേ. നിങ്ങളെപ്പോലെ വേട്ടക്കാർ അവിടെ വന്ന് തോക്ക് വെച്ച് അവിടെ നിന്നാലുണ്ടല്ലോ, ആൾക്കാരും പണിക്കരും ഞങ്ങൾക്കും മരം മുറിക്കാൻ പറ്റും. കുറേ ദിവസത്തിന് വേണ്ട, ഒരൊറ്റ മാസത്തിന് മാത്രം. നിങ്ങളൊന്നും വെറുതെ ചെയ്യേണ്ട ആവശ്യമില്ല. താമസിക്കാൻ സ്ഥലം, വയറ് നിറയെ ശാപ്പാട്, കൈ നിറയെ ശമ്പളവും തരും. ഇതൊക്കെ ഞാൻ മുതലാളിത്ത് പറഞ്ഞ് നിങ്ങൾക്ക് ഏർപ്പാടാക്കാന്നേ.
ഇയാളെന്തോ കുറുക്കൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ, വിശ്വസിച്ച് പോകാവോ?
എടാ, പോലീസുകാരിലും നന്ദിയുള്ളതാ പട്ടികള്. പട്ടി വന്നാൽ എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരാടാ.
ആ,
പട്ടികൾ രണ്ട് വിധത്തിലാ, ഒന്ന് ടെറർ, ഒന്ന് സോഫ്റ്റ്. ഈ ടെററായിട്ടുള്ളത് വേസ്റ്റാ, കുനിഞ്ഞ് കല്ലെടുക്കുമ്പോഴേക്കും പാഞ്ഞു കളയും. ഈ സോഫ്റ്റ് ആയിട്ടുള്ളതില്ലേ, അതാണ് ഡേഞ്ചർ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് കയ്യിൽ ബിസ്ക്കറ്റ് വെച്ചിട്ട് ഒന്നോ രണ്ടോ വലിച്ചെറിഞ്ഞാൽ അതെടുത്തിട്ട് പോവും. ഇതും പേടിച്ചോണ്ടാ പോകണ്ടെന്ന് പറയണത്.
നീ പറഞ്ഞത് ശരിയാ. പോലീസിൻ്റെ കൈപ്പെട്ട പിന്നെ എട്ടിൻ്റെ പണിയാ. കാട്ടിലേക്ക് എസ്കേപ്പ് ആയാലോ?
അത് കൊള്ളാം, അടിച്ചു പറ്റാൻ പറഞ്ഞ എത്ര നല്ലതാ.
ദേ നോക്ക്, നിങ്ങളെ കണ്ടൊരു പള്ളിയിലച്ഛനെ പോലെയുണ്ട്. ഞങ്ങൾ വരാം.
എനിക്ക് പ്രാർത്ഥിക്കുന്ന സ്വഭാവമൊക്കെ അത് വരൂ വരൂ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എനിക്ക് അറിയാലോ.
കോഴിക്കടവിന് സ്തുതിയായിരിക്കട്ടെ.
അട്ടയെ ഓർത്തിട്ടാണ് എനിക്ക് പേടിയാകുന്നത്.
നീ പേടിക്കണ്ടടി, എന്റെ അടുത്ത് ഉപ്പും പൊടിയൊക്കെ ഉണ്ട്, ഒന്നും സംഭവിക്കില്ല.
ചേച്ചി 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 എന്തെങ്കിലും തന്നിട്ട് പോ ചേച്ചി.
ഏയ് കൊടുക്കണ്ട, അവൻ ആരോഗ്യമുണ്ടല്ലോ, നീ വരാൻ നോക്ക്.
ഒരു ചായ കുടിക്കാനാണ് ചേച്ചി. ചേച്ചി ഭക്ഷണം കഴിച്ചിട്ട് 4 ദിവസമായി ചേച്ചി. എനിക്ക് വിശക്കലുണ്ട് ചേച്ചി.
ചേട്ടാ ഇങ്ങോട്ടേക്ക് വാ. ചേട്ടന്റെ കയ്യിൽ പാത്രമുണ്ടോ?
ഉണ്ട് ചേച്ചി. നല്ല വിശപ്പുണ്ട് ചേച്ചി.
എടി, നിന്റെ കയ്യിലുള്ളതും കൊടുക്ക് കൊടുക്ക്.
ആ, ഇതിൽ വെക്ക്, ഇതെടുത്തോ.
വിശപ്പിന്റെ വെളിയറിഞ്ഞ് നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടായിരിക്കും.
കാശ് കൊടുക്കാൻ സമ്മതിക്കാതെ ഭക്ഷണം എടുത്തു കൊടുത്തല്ലോ നീ.
നീ എന്തിങ്ങനെ പറയുന്നേ? ഒരു നേരം കഴിച്ചില്ലെങ്കിൽ തന്നെ എന്ത് വിശപ്പാണ്. 4 ദിവസം കഴിച്ചില്ലെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിഷമം തോന്നി, അതാണ്.
അത് ശരിയല്ലേ?
ഏതോ രണ്ട് വേട്ടക്കാരെ വിശ്വസിച്ച് ഈ ചെന്നായുള്ള കാട്ടിലേക്ക് ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുമോ?
പേടിക്കണ്ടടി, നിന്റെ അച്ഛൻ വിളിച്ചോണ്ട് വന്ന ആളുകളല്ലേ, അവര് നല്ല വേട്ടക്കാരായിരിക്കും.
നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാട് എത്ര വില കൂട്ടിയാലും എടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് നന്നാക്കിയിട്ടാണ് നിങ്ങൾക്കൊക്കെ പോകാൻ. നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ട് വേട്ടക്കാരെ നിർത്തിയിരിക്കുന്നത്.
ചേട്ടായി, ആ, ഇവര് രണ്ടുപേരും തേനി ഡിസ്ട്രിക്റ്റിൽ വലിയ വേട്ടക്കാരന്മാരാ.
ഇവരെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുത്ത്.
ചെന്നായ്ക്കളൊക്കെ ഇവർക്ക് ഒരു കാര്യമേ അല്ല. പോലീസുകാരെ വിരട്ടിക്കൊണ്ട് പോയവരാ ഇവര്. അത്രയ്ക്ക് ധൈര്യശാലികളാ. കടുവ വന്നാൽ ഇവരുടെ ഒരു വെടിക്കേ ഉണ്ടാവുള്ളൂ.
നമ്മൾ ഓരോ വീട്ടിലും കയറി ഇറങ്ങി ഇയാൾക്കെങ്ങനെ അറിയാം?
അതുകൊണ്ട് ആരും ഒന്നും പേടിക്കാതെ അവരവരെ പണിയെടുത്തോളൂ, എല്ലാം ഇവര് നോക്കിക്കോളൂ. ആ ഏ ആ ശരി ചേട്ടായി.
മാരി, എന്നാ പെട്ടെന്ന് തന്നെ പണി തുടങ്ങിക്കോട്ടെ.
ആ ഒരു പോ. ആ നിങ്ങളൊക്കെ ചെല്ല്, നിങ്ങളൊക്കെ ചെല്ല്.
ജോണി, ഇതൊക്കെ ശരിയാവോ?
എവിടുന്ന്?
മോളെ മെർലി, സമയം 11ആയി.
ചേട്ടാ.
പോയൊന്ന് കാപ്പി വെക്ക്.
ആ,
എടാ മക്കളെ, കാട്ടിൽ ചെന്നായ്ക്കൾ കൂടുതലാണ്. ഒരാൾ തോക്കെടുത്തുകൊണ്ട് ഇവളുടെ കൂടെ പോവോ?
ഒന്ന് വേഗം നോക്ക്.
എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എന്നോട് എന്തെങ്കിലും പറയ്, എനിക്ക് പേടിയാകുന്നു.
അയ്യോ, ഇങ്ങനെ പെട്ടെന്ന് പറയാൻ പറഞ്ഞ എന്താ പറയുക?
കൂടുതൽ ആലോചിക്കണ്ട, ഞാൻ തന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് ഏത് നടനെ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ബാബു ആന്റണി, ഭീമൻ രഘു, പിന്നെ കാലാപാനി പടത്തിലെ വില്ലനുണ്ടല്ലോ, അയാളെ ഇഷ്ടമാണ്.
എന്ത്? എല്ലാവർക്കും മമ്മൂട്ടിനും മോഹൻലാലിനല്ലേ ഇഷ്ടം? നിങ്ങളെന്താ ഇങ്ങനെ വില്ലനെ ഇഷ്ടപ്പെടുന്നത്?
ഹീറോ ആകാനൊക്കെ ആടാനും പാടാനും അറിഞ്ഞാൽ മതി. പക്ഷെ വില്ലനാകാന്ന് പറഞ്ഞ വലിയ പാടാ. അടിച്ചു മാറ്റണം, പിന്നെ പോലീസ് അറിയാതെ വിൽക്കണം, പിന്നെ ആ കാശ് തീർന്നു കഴിയുമ്പോൾ അടുത്തത് ആരുടെ നിന്ന് അടിച്ചു മാറ്റുന്നതിനെ പറ്റി ആലോചിക്കണം. അയ്യോ, വലിയ ബുദ്ധിമുട്ടാ.
ഇതുവരെ 10-15 പേരെ കൊന്നിട്ടുണ്ട്. ചെന്നായ്ക്കളെ കണ്ടാലേ പുലി പോലും മരത്തിൽ കയറിയേക്കും. അതേന്നേ, ഇപ്പോഴല്ലേ വന്നിരിക്കുന്നേ, വഴിയെ എല്ലാം മനസ്സിലായിക്കോളും.
75 പേര് പണിക്ക് വന്നിട്ടുണ്ട്. 85 നിട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. 10 ആൾക്കാരെ കാശ് നമ്മുടെ കീശയിലാവണം.
ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നണ്ടോ?
എന്താ അനിയ?
ഇവിടെ കുറുക്കന്മാരൊക്കെ കൂട്ടത്തോടെ വരുന്ന പറയുന്നുണ്ടല്ലോ. പുലി പോലും പേടിച്ച് മരത്തിന്റെ മുകളിൽ കയറത്രേ. ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
അനിയ, കാട്ടിൽ ചെന്നായ്ക്കളുണ്ട്. ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളടുത്ത് സത്യം പറഞ്ഞല്ലേ ഇവിടെ വിളിച്ചോണ്ട് വന്നത് അല്ലേ?
അത് റോസിയും പപ്പിയും പോലെ വീട്ടിൽ വളർത്തുന്ന പട്ടിയായിരിക്കുന്ന വിചാരിച്ചത്.
അയ്യോ, വീട്ടിൽ വളർത്തുന്ന പട്ടിക്ക് ആരെങ്കിലും ചെന്നായിന്ന് പേര് വെക്കോ?
എന്ത് റീമാസൻ, റിയാസൻ, സുസ്മിതാസൻ ഇവർക്കൊക്കെ സെൻ എന്ന് വെക്കുമ്പോ പട്ടിക്ക് എന്താ വെച്ചൂടെ സെൻ? അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്ക് തരാനുള്ള എമൗണ്ട് തന്നിട്ട് ഞങ്ങളെ പറഞ്ഞേക്കാൻ നോക്ക്.
അയ്യോ അനിയ അനിയ അനിയ, അത് ആ കാട്ടിൽ കഞ്ചാവ് വിൽക്കാനായിട്ട് ആരോ കെട്ടിവെച്ച കെട്ടുകഥയാ. ചെന്നായി ഇവിടെ ഉണ്ടെങ്കിലേ നമ്മളിപ്പോ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അത് വന്ന് കടിച്ച് തിന്നൂലായിരുന്നു.
അപ്പൊ കുറുക്കനൊന്നും ഇല്ല അല്ലേ?
ഉണ്ട്. എന്തിനാ അനിയ പേടിക്കുന്നേ? നിങ്ങളെ കയ്യിൽ തോക്കിരിക്കല്ലേ?
അതൊക്കെ ഉണ്ട്, തോക്കുണ്ട്. എല്ലാം പൊട്ടിക്കാൻ അറിയുന്ന എനിക്ക് വെടിവെക്കാൻ അറിയില്ലല്ലോ.
ഒരു കാര്യം ചോദിച്ചാ തെറ്റിദ്ധരിക്കില്ലേ? നിങ്ങൾ ശരിക്കും വേട്ടക്കാരനാണോ?
അതെന്തൊരു ചോദ്യമാ! പറക്കുന്ന കാക്കയെ പോലെ ഞാൻ കണ്ണടച്ചുകൊണ്ട് വെടിവെച്ചിടും.
അതെ, ഞാൻ വീട്ടിൽ ഒരേ ഒരു മോളാണ്. ഒരുപക്ഷെ ഞാൻ ചെന്നായുടെ മുൻപിൽപ്പെട്ട നിങ്ങളെന്നെ രക്ഷിക്കൂലേ? അതുകൊണ്ട് ചോദിച്ചതാ.
ആ, അതൊക്കെ ഞാനേറ്റു. എന്താ?
ചെന്നായ നോക്ക്,
പട്ടികൾ രണ്ട് വിധത്തിലാ, ഒന്ന് ടെറർ, ഒന്ന് സോഫ്റ്റ്. ഈ ടെററായിട്ടുള്ളത് വേസ്റ്റാ, കുനിഞ്ഞ് കല്ലെടുക്കുമ്പോഴേക്കും പാഞ്ഞു കളയും. ഈ സോഫ്റ്റ് ആയിട്ടുള്ളതില്ലേ, അതാണ് ഡേഞ്ചർ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് കയ്യിൽ ബിസ്ക്കറ്റ് വെച്ചിട്ട് ഒന്നോ രണ്ടോ വലിച്ചെറിഞ്ഞാൽ അതെടുത്തോട്ട് പോകും.
ഇപ്പൊ കണ്ടോണം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നെന്ന്.
നോക്കി നിക്കാതെ വേഗം വെടിവെക്ക്.
നായ കുറയ്ക്കുന്നേക്കാൾ ഇവിടെ കുറയാണല്ലോ സഹിക്കാൻ മേലാത്തത്.
വേഗം ആ തോക്കെടുത്ത് വെടിവെക്കാൻ നോക്ക്. ആ
ബിസ്ക്കറ്റ് ഇഷ്ടമല്ലേ?
എടാ മണ്ട, ഇത് വീട്ടിലെ പട്ടിക്ക് കൊടുക്കുന്നതല്ലേ?
ഏയ്
ഇത് കാട്ടിലെ പട്ടിയാണ്. ആന ഇവരെ കൊല്ലും. വേഗം അതിനെ വെടിവെച്ച് കൊല്ല്.
അയ്യോ, ഇതെന്താ പൊട്ടത്തെ? ഉണ്ടില്ലേ?
ദേ നോക്ക്.
അയ്യോ, എനിക്കിതിനൊന്നും വെടിവെക്കാൻ അറിയില്ല. നീ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്.
അല്ല, ആ പട്ടിയെ കൊന്നിട്ട് നീ ആ പെണ്ണിനെ രക്ഷിച്ചില്ലേ?
അറിഞ്ഞോണ്ട് ചെയ്തതല്ല, പേടികൊണ്ട് അടിച്ചപ്പോ അതങ്ങ് ചത്തുപോയി.
അത് കൊള്ളാം. അപ്പൊ നമുക്ക് വെടിവെക്കാനായിരുന്ന ആ പെണ്ണിന് മനസ്സിലായല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ പട്ടി വന്നാൽ എന്താ ചെയ്യണമെന്നുള്ളത്? തുറിച്ച് നോക്കല്ലേ, ഒന്ന് ആകാശത്ത് നോക്കുന്ന വെടിവെച്ചാൽ പോലും ആ പട്ടി ഓടിപ്പോയിട്ടുണ്ടാവില്ലേ?
എടാ ഉണ്ടെങ്കിലടാ.
എന്ത് ഗുണ്ടില്ലെന്നോ? ഓ, ഇത്ര ശബ്ദം ഉണ്ടാവോ? ഉണ്ടായിരുന്നു കൂടി തീർന്നു.
ദേ നോക്ക്, ആ പെണ്ണിന് ബോധം വരുമ്പോ ഉണ്ടല്ലോ വെടിവെക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു കൊടുക്കും. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്ന നല്ലത്.
അതേടാ, ആ പട്ടിയെ പറ്റി എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. അത് ഭയങ്കര ഡേഞ്ചറായ പട്ടിയത്രേ.
അതറിയാം, നീ വാ.
വാ, രക്ഷപ്പെടാൻ നോക്കാം അവിടെ നിന്ന്. 2 മാസം സന്തോഷമായിട്ടിരിക്കാന്ന് വിചാരിച്ചാല് അതും നശിപ്പിച്ചു ഈ പട്ടി.
നീ എന്നെയാണ് പറയുന്നത്?
ഏ, നിന്നെ ഒന്നല്ലടാ, മനുഷ്യൻ മനുഷ്യനോട് വന്നാൽ പറഞ്ഞു തീർക്കാം. പട്ടിയുടെ അടുത്തിനെ എന്ത് പറഞ്ഞു തീർക്കാനാടാ? അതാണ് നിന്നെ നോക്കി ഞാൻ വഴക്ക് പറഞ്ഞത്.
നിക്ക് നിക്ക്.
എന്താടാ ഒരു ജീപ്പ്?
കാക്കിയാണല്ലോ. കളി പോലീസുകാരാടാ.
നമ്മൾ അന്വേഷിച്ച് ഇവിടെ എത്തിയോ? നമുക്കേ ഉടനെ കാട്ടിനകത്തേക്ക് കയറാൻ നോക്കാം. വാടാ.
കളി,
പോലീസുകാരുടെ അടിയേക്കാളും എത്ര സുഖമാണ് നാട്ടുകാരുടെ അടി. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോണ്ടിരിക്കണോക്കെ. ഗണപതി ഭഗവാനെ, എലിക്ക് ഒളിച്ചിരിക്കാനൊരു സ്ഥലം കൊടുത്തല്ലോ, ഞങ്ങൾക്ക് ഒളിക്കാനൊരു സ്ഥലം കിട്ടിയില്ലല്ലോ.
ഇനി രക്ഷപ്പെടാൻ ഒരു വഴിയേ ഉള്ളൂ. അവളെല്ലാവരോടും സത്യം പറഞ്ഞ മുമ്പേ നമുക്ക് അവളെ ഓഫാക്കണം. പെട്ടെന്ന് വാ.
ഓടി ഓടി ശരീരമൊക്കെ എല്ലും തോലായെന്നാ തോന്നണേ. എന്തായി?
ഇനിയും ബോധം തെളിഞ്ഞിട്ടില്ല.
അത് കൊള്ളാം. ബോധം തെളിയാത്തത് കൊണ്ടാണ് ഇവരൊക്കെ മിണ്ടാതെ നിൽക്കണത് ഇവിടെ. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണമല്ലോ.
മോളെ, അവൾക്ക് ബോധം തെളിഞ്ഞോ?
അവര് പറയും. മെർലിയയുടെ ബന്ധുക്കളാരാ? അവർക്ക് ബോധം വന്നു. കാണേണ്ടവർക്ക് കാണാം.
എടോ വാടോ.
ഒന്ന് നിക്ക്, ആദ്യം ജീവൻ രക്ഷിക്കാൻ നോക്കട്ടെ, എന്നിട്ട് പോയി കാണാം. നീ പോയി നോക്കടാ. നമ്മളൊക്കെ ഡെമ്മിയാണെന്ന് അറിഞ്ഞാലുണ്ടല്ലോ ഇവര് നമ്മളെ അമ്മയിലിട്ട് അരയ്ക്കും.
ഡേ
എന്നെ കൊല്ലാൻ വന്ന കാലിലാണ് നീ. നീ എന്തിനാ ഇവിടെ വന്നേ?
ദേ നോക്ക്, എനിക്ക് വെടിവെക്കാൻ അറിയില്ലെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ വെടിവെച്ച് കൊന്നുകളയും ഞാൻ.
ഒന്ന് പോടാ. എന്നെ നീ വെട്ടും കൊല്ലും എന്നൊക്കെ പറഞ്ഞ ഞാൻ പേടിച്ചേക്കാം, പക്ഷെ വെടി വെക്കുമെന്ന് മാത്രം പറയല്ലേ. നീ അവനും വേഗം ഈ നാട് വിട്ട് പോയിക്കോ, ഇല്ലെങ്കി കാണിച്ചു തരാം, നോക്കിക്കോ.
ഒരൊച്ച പോലും കേൾക്കാതെ പ്രശ്നം ഇങ്ങനെ തീർത്തു കളഞ്ഞോ? ജോണി, നീ അവളെ പേടിപ്പിച്ച് പറഞ്ഞയച്ചു അല്ലേ?
ഒന്ന് പോടാ, ഇന്ന് തന്നെ കാട്ടിൽ നിന്ന് പൊയ്ക്കോളാനാ പറഞ്ഞത്.
ആദ്യം പോലീസ് പുറകെ, പിന്നെ പട്ടി പുറകെ, ഇപ്പൊ ഇവളോ?
വാ.
നിങ്ങൾ പൊക്കോ, ഞാൻ മെർലിയെ വിളിച്ചോണ്ട് വരാം. മെർലി, മെർലി,
എന്താ ഇന്ന് ജോലിയുണ്ടോ?
നിനക്ക് വട്ടുണ്ടോ? പണിയുള്ളോണ്ടല്ലേ വന്നത്, അല്ലെങ്കിൽ ഞാനെന്തിനു വരുന്നു?
ശരി, നീ പോയിക്കോ, ഞാൻ വന്നേക്കാം.
വേഗം വരണേ.
ഏ ഏ
ഈശ്വര, ആ നാശം പിടിച്ചെടുത്തിയല്ലോ.
വാ, വരാൻ.
ഛേ, എന്താ?
ഞാൻ അത്രയും പറഞ്ഞിട്ട് നീ വീണ്ടും വന്നല്ലേ? ദേ നോക്ക്, അവരെല്ലാം അറിഞ്ഞ നിന്നെ കൊന്നുകളയും. ഞാൻ പറയാൻ പോവാ.
എങ്ങോട്ട് പോവാ? ആദ്യം നീ തന്നെ പറഞ്ഞിട്ട് പോ. നിനക്ക് അച്ഛനും അമ്മയും വീടും എല്ലാം ഉണ്ട്, എനിക്കെന്താ ഉള്ളത്? തെരുവിൻ്റെ ഒരു മൂലയിൽ പട്ടിയെ പോലെ എന്നെ പെറ്റിട്ട് തള്ള പോയി. ഈ അനാഥ ചെക്കൻ ആരാ ഉള്ളത്? 25 വർഷത്തിന് ശേഷം തിന്നാൻ ആഹാരവും താങ്ങാൻ ഇടവും കിട്ടി. അതില്ലാതാക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോയി ചെന്ന് പറ. ജീവൻ കൊടുത്ത് രക്ഷിച്ചതിന് എനിക്കിത് തന്നെ കിട്ടണം.